ഇത് കോൺഗ്രസിന്റെ വിജയം ആദ്യ മണിക്കൂറുകളിൽ മുന്നിൽ നിന്ന് ബി ജെ പി യെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ലീഡ് ചെയ്തു വരികയാണ് രാഹുലിന്റെ ഈ വിജയത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നു വെച്ചാൽ സി പി എം അന്തർ തന്നെ പാലക്കാട് ജനങ്ങൾ ഏറ്റെടുത്തില്ല എന്നത് തന്നെയാണ് ചാനൽ ഡിബേറ്റുകളിൽ എതിരാളികൾക്ക് ഉരുളക്കുപ്പേരി പോലെ മറുപടി പറയുന്ന തീപ്പൊരി ഷാഫിയുടെ കൈപിടിച്ച യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി അധ്യക്ഷനായി വന്നു സർക്കാർ വിരുദ്ധ പോരാട്ടത്തിലെ മുന്നണി പോരാളിയായപ്പോൾ പിണറായിയുടെ കണ്ണിലെ കരടായി മാറി സി പി എം കുപ്രചാരണങ്ങളെ അതിജീവിച്ച് പാലക്കാട് ഉജ്ജ്വല വിജയം നേടി ഇനി രാഹുൽ നിയമസഭയിൽ താരമാകുമെന്ന കാര്യം ഉറപ്പാണ് അത് ജനങ്ങൾക്കും നന്നായി അറിയാവുന്ന കാര്യമാണ് ആ സത്യമാണിപ്പോൾ വോട്ടായി തെളിഞ്ഞു വരുന്നത് രാഹുൽ ഷാഫിയെ കടത്തി വോട്ട് വോട്ടുറപ്പിക്കുമെന്ന് പറയുകയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി രാഹുൽ തന്നെ വിജയ കിരീടം അണിയുമെന്ന് ഉറപ്പിച്ച് പറയുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണാം പാലക്കാട് പിന്നെ നല്ല ഭൂരിപക്ഷം കിട്ടും ഷാഫി കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് തരമപ്പെടുത്താൻ നല്ലത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പാണല്ലോ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഷാഫിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ ഇത്തവണ ഷാഫി പ്രസ്റ്റീജിയസ് ആക്കിയ ടാവലിന് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ് പാലക്കാട് അതുപോലെ ചേലക്കര കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവർക്ക് പത്ത് മുപ്പത്തെട്ടായിരോ അതിനനുസരിച്ച് വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു അതിപ്പതുവരെയുള്ള കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞിട്ടുണ്ട് വളരെയധികം കുറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ വയനാട്ടിൽ ലാസ്റ്റിൽ രാഹുൽ ഗാന്ധി നേടിയ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം മുകളിലോ അതിനേക്കാൾ കൂടുതൽ അതാ തങ്ങൾ പറഞ്ഞത് കൂടുതൽ വോട്ട് കിട്ടാനാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നോക്കിയിട്ടാണ് തങ്ങള് പറഞ്ഞത് അപ്പോൾ ഇത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യു ഡി എഫിന് എല്ലാ നിലയിലും റിസൾട്ട് അനുകൂല പാലക്കാടൊക്കെ മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ ശ്രമം നടക്കുന്ന ആക്ഷേപം അതിനൊക്കെ തിരിച്ചടിയാണോ അപ്പോഴത്തെ ഫലം അതാ തിരിച്ചടി തന്നെയാണ് തിരിച്ചടി തന്നെയാണ് കാരണം രാഹുൽ ബി ജെ പി കേന്ദ്രങ്ങളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ തേരോട്ടം നടത്തിയത് മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ ബി ജെ പി ഉള്ളൂ അവിടെ ഒമ്പതിനായിരം വോട്ടിൻ്റെ ലീഡ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് തൊള്ളായിരം വോട്ട് പോലും ലീഡുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല ബി ജെ പി വലിയ തകർച്ചയാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ കണ്ടത് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു എണ്ണിക്കൊടി പറത്തി വളരെ ആയിട്ടുള്ള ഒരു വിക്ടറിയാണത് അപ്പോൾ അതുകൊണ്ട് തന്നെ യു ഡി എഫിന് ഈ റിസൾട്ട് മൂന്ന് സ്ഥലത്തുള്ള റിസൾട്ട് ഒരു കണക്കിന് യു ഡി എഫിന് മെച്ചാണ് സാങ്കേതികമായി ഇപ്പോൾ ചേലക്കരെ ജയിച്ചാലും കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവർ നേടിയതിൻ്റെ പകുതി പോലും ഭൂരിപക്ഷം നേടാൻ അവർക്ക് കഴിയും എന്ന് തോന്നുന്നില്ല എന്നാൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേടിയതിൻ്റെ മൂന്നിരട്ടി വോട്ട് പാലക്കാട് കിട്ടാനുള്ള സാധ്യതയുണ്ട് അതേപോലെ വയനാട്ടിലും നല്ല വിജയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് കഴിയട്ടെ എന്നിട്ട് ബാക്കി പറയാം ക്രെഡിറ്റ് യു ഡി എഫിന് യു ഡി എഫിന് യുഡിഎഫിന് തന്നെയാണല്ലോ പിന്നെ എല്ലാവരും അദ്ധ്വാനിച്ചുണ്ടാക്കിയ വിജയല്ലേ ഷാഫിയായാലും പിന്നെ അതേപോലെ തന്നെ രാഹുലായാലും പ്രതിപക്ഷ നേതാവായാലും കെ പി സി ആയാലും ഒക്കെ എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നല്ലോ ഞങ്ങള് ഞങ്ങൾ പിന്നെ എപ്പോഴും ഒരു നിശബ്ദ ആ നിശബ്ദ പിന്തുണയുമായി വിജയിപ്പിക്കാൻ രംഗത്തുണ്ടല്ലോ ഒക്കെ ഞങ്ങളുടെ ശ്രദ്ധ ശ്രദ്ധായും ശ്രദ്ധ അത് തന്നെ വാചാലമായ ശ്രദ്ധ കാരണം പിരായിരിയൊക്കെ ഞങ്ങളുടെ വോട്ട് എൻ ബ്ലോക്കാണ് അതാണ് ഇനി കണ്ടോ ലീഡ് കൂടുന്നത് അത് വയനാട്ടിലും അങ്ങനെ തന്നെയാണ് വയനാട്ടിലും അങ്ങനെ തന്നെയാണ് ആ തിരിച്ചടിയായതായിട്ടാണല്ലോ ഇപ്പോൾ വോട്ട് കാണിക്കുന്നത് അവർക്ക് അവർ പറഞ്ഞ വർത്തമാനങ്ങളൊക്കെ തിരിച്ചടിയായി എന്നതിരി പരസ്യം ചെയ്തത് തിരിച്ചടിയായി ഇതൊന്നും കേരളത്തിലെ ജനങ്ങളെ അറിയാതെ അവർ പെരുമാറിയതിൻ്റെ ദോഷമാണ് അതൊക്കെ നമുക്ക് റിസൾട്ട് വരട്ടെ അപ്പൊ പറയാം ഇപ്പൊ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് ദോഷം ചെയ്തു എന്ന് തന്നെ അല്ല ചേലക്കരയിൽ കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് ഉണ്ടായിരുന്ന ആ വമ്പിച്ച മെജോറിറ്റി ഇല്ലല്ലോ പക്ഷേ അവിടെ നല്ലൊരു കാൻഡിഡേറ്റുമൊക്കെ ആയിട്ട് ആയതുകൊണ്ട് അവർക്ക് പിന്നെ കാൻഡിഡേറ്റ് അവർക്ക് പിന്നെ അല്പം മുൻതൂക്കം കിട്ടി പക്ഷെ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഉള്ളതിനേക്കാൾ വളരെയധികം വോട്ട് കുറഞ്ഞിട്ടുണ്ട് അത് യു ഡി എഫിൻ്റെ മെച്ചമാണ് ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ലക്ഷണമാണല്ലോ ഈ എന്താണ് ഒരു വിലയിരുത്തൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ കണ്ടില്ലേ ബിജെപി തകർന്നില്ലേ അപ്പോൾ സന്ദീപ് വാര്യർ വന്നത് ഗുണം തന്നില്ലേ പണക്കാട്ട് വന്ന അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു സന്ദീപ് വാര്യര് വന്നത് ഗുണം ചെയ്യും എന്നുള്ളത് അതെ അതാണിപ്പോ വോട്ടെണ്ണൽ സൂചിപ്പിക്കുന്നത് പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെയുള്ള ഒരു ജനപിന്തുണ ഇപ്പോൾ യു ഡി എഫിനുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത് മുനമ്പം വിഷയത്തിൽ അവർ ഏകപക്ഷീയമായി ഒരു തീരുമാനം എടുത്തതാണ് പക്ഷേ അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഏറ്റവും കൂടി ചർച്ച ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു ബഹുമാനം തങ്ങള് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെയും മറവ് കോളേജ് ഉൾപ്പെടെയുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ മീറ്റിംഗ് വിളിച്ചു കൂട്ടി പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്തതാണല്ലോ പക്ഷെ അവരൊന്നും കൺസൾട്ട് ചെയ്യാൻ പോലും ചെയ്തില്ല എന്നിട്ട് ഒരു തീരുമാനം പ്രഖ്യാപിച്ചു ഇനി കുറച്ച് കാലം കാത്തിരിക്കണം തീരുമാനിക്കട്ടെ അതിപ്പോൾ അതെൻ്റെ തീരുമാനം വരുമ്പോഴേ നമ്മൾ അപ്പോൾ കഴിഞ്ഞ് എല്ലാ സംഘടനകളോടൊക്കെ അഭിപ്രായം